മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി പൂപ്പാറയിലെ വ്യാപാരികൾ. വ്യാപാര സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കാൻ സഹായം ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ സമീപിച്ചത്. അനുഭാവപൂർവമായ നടപടി സ്വീകരിക്കാമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചതായി വ്യാപാരികൾ പറഞ്ഞു. മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഇടുക്കിയിലെത്തിയപ്പോഴാണ് പൂപ്പാറയിൽ കുടിയിറക്കപ്പെട്ട വ്യാപാരികൾ കൂടിക്കാഴ്ച നടത്തിയത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിയുടെ നേതൃത്വത്തിലായിരുന്നു പൂപ്പാറയിലെ കുടിയിറക്കപ്പെട്ട വ്യാപാരികൾ മുഖ്യമന്ത്രിയെ കണ്ടത്.
ആ കൂടിക്കാഴ്ചയിൽ ഞങ്ങൾ വളരെ തൃപ്തരാണ്. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ സമയമായതുകൊണ്ട് പുതുതായി ഒരു തീരുമാനങ്ങളും എടുക്കുവാനോ നടപ്പാക്കുവാനോ കഴിയാത്ത സാഹചര്യമാണ് എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം തിരുവനന്തപുരത്ത് വെച്ച് ഒരു കൂടിയാലോചന നടത്താമെന്നും അത് അവിടെ വെച്ച് നമുക്ക് ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കാൻ പരിശ്രമിക്കാമെന്നുമാണ് അദ്ദേഹം ഉറപ്പ് നൽകിയത്. ഇതിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിയും പൂപ്പാറ യൂണിറ്റ് കമ്മിറ്റിയും സന്തുഷ്ടരാണ്. കാരണം വ്യാപാരികളെ കുടിയിറക്കിയത് യഥാർത്ഥത്തിൽ ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണെങ്കിലും ജില്ലാ ഭരണകൂടവും റവന്യൂ വകുപ്പും ഈ കാര്യത്തിൽ കുറച്ച് അമിതമായ തിടുക്കം കാട്ടി എന്ന അഭിപ്രായമാണ് ഏകോപന സമിതിക്ക് ഉള്ളത്. കാരണം ഹൈക്കോടതി തന്നെ 6 ആഴ്ചത്തെ സമയം ഇവർക്ക് അവിടെ നിന്ന് ഒഴിവായി പോകുന്നതിന് കൽപ്പിച്ചു കൊടുത്തിട്ടും ഉത്തരവിലൂടെ നൽകിയിട്ടും 2 ആഴ്ച തികയുന്നതിന് മുൻപ് തന്നെ ഇവരെ കുടിയിറക്കാൻ ജില്ലാ ഭരണകൂടം കാണിച്ച ഒരു തിടുക്കം ഞങ്ങൾ സംശയത്തോടെയാണ് കാണുന്നത്. ഇതേതാണ്ടൊരു പ്രീ പ്ലാൻഡ് പരിപാടി പോലെയാണ് ഞങ്ങൾക്ക് ആ സമയത്ത് തോന്നിയത്. ഇപ്പോൾ ഏതായാലും ബഹുമാന്യനായ മുഖ്യമന്ത്രി പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, അവിടുത്തെ കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികളുടെയും മറ്റു കുടുംബങ്ങളുടെയും പുനരധിവാസം സാധ്യമാക്കാം എന്നുള്ള തരത്തിൽ തന്നെ അദ്ദേഹം ഒരു ഉറപ്പ് പോലെ നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ ഫെബ്രുവരി 7-നാണ് 46 കടകളും 39 വീടുകളും ഒഴിപ്പിച്ച റവന്യൂ വകുപ്പ് നോട്ടീസ് പതിച്ചത്. പുറമ്പോക്ക് ഭൂമിയിലാണ് ഈ കെട്ടിടങ്ങളെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് ഒഴിപ്പിക്കൽ നടത്തിയത്. തുടർന്ന് ഇതിനെതിരെ വ്യാപാരികൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. ഒഴിപ്പിക്കപ്പെട്ടവരുടെ പുനരധിവാസ പദ്ധതിയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാൻ ഹൈക്കോടതി ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വ്യാപാരികളുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അനുഭാവപൂർവമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചതായി വ്യാപാരികൾ പറഞ്ഞു.